ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം അനിത ബാബുരാജ്. ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണതേ പശുക്കറവയാട്ടോ. ഇന്ന് കുറേ ആൾക്കാർ ദിവസം ചോദിക്കാറുണ്ട് ഒരു വീഡിയോ ഇടാത്ത എന്താ. അപ്പോൾ കുറേ ദിവസമായില്ലേ ഞാൻ വന്നിട്ട്. അപ്പോൾ കുറച്ച് തിരക്കായിരുന്നു, പിന്നെ അസുഖങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് കറവ വീഡിയോ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ മണിക്കുട്ടീനെ കറക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കറവ വീഡിയോ കണ്ടിട്ട് തിരിച്ചു തരാം. ഓക്കെ. അപ്പോൾ കറവ കഴിഞ്ഞു. ഇനി നമുക്ക് പിന്നെ കടയിൽ പാല് കൊടുക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ കൊടുത്തു വിടാനുണ്ട്. അപ്പോൾ ഒരുപാട് വിശേഷങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. കുറേ ആയില്ലേ നമ്മൾ കണ്ടിട്ട്, അതുകൊണ്ടാട്ടോ. അപ്പോൾ ഇനി എല്ലാ വിശേഷങ്ങളുമായിട്ട് കുറച്ച് അതിഥികളൊക്കെ ഉണ്ട് നമ്മുടെ വീട്ടിലിപ്പോൾ കൂടുതൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി പാല് കൊടുത്തിട്ട് അടുത്ത വീഡിയോ കാണാം കേട്ടോ. Okay, bye bye.